ആരാ?
ഹലോ ഹലോ, കേക്കാമോ?
ആ ആ ഓ, കേക്കാം കേക്കാം. ആരാ ആരാ?
പൊടിയൻ മേശിരിയാണോ? പൊടിയൻ മേശിരി.
ആ, അവൻ ചായ കുടിക്കാൻ പോയി. അല്ല, ആരാ? പൊടിയൻ മേശിരിയോ?
ആ, പൊടിയൻ മേശിരി അല്ലേ?
ആ ആ ആ, അത് ഞാൻ തന്നെ, അത് ഞാൻ തന്നെ.
ആ, പൊടിയൻ മേശിരി, ഞാനേ പാസിയാ, പാസി.
ഏത് പാർട്ടി?
പാർട്ടിയല്ല, ഓ പാസി പാസി.
പാസി പാസി. ആ, പാസി പാസി.
ഓ
ആ ആ ആ ആ, പറഞ്ഞോ പാസി.
മേശിരി, നിങ്ങളെ ഒരു രണ്ട് ബംഗാളികളെ വീട്ടിൽ പണിക്ക് പറഞ്ഞു വിട്ടില്ലേ?
ആ, ബംഗാളികളെ വീട്ടിൽ പണം പറഞ്ഞു വിട്ടില്ലേ?
ഇയാൾക്ക് ബോധം ചിലപ്പൊന്നുമില്ല.
ഇത് ഏത് പാസിയാ?
ഞാൻ തെക്കേ വിളയില പാസി, തെക്കേ വിളയില.
ആ, തെക്കേവിള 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 പറഞ്ഞു വിട്ട് പറഞ്ഞു വിട്ട്.
ആ, രണ്ട് പയ്യന്മാരെ പറഞ്ഞു വിട്ട്, രണ്ട് ബംഗാളികളാ.
ആ ആ ആ ആ
അവന്മാര് വന്നിട്ടേ മിനിയാന്ന് വന്നിട്ട് അവന്മാര്,
ആ, മിടുക്കന്മാരാ മിടുക്കന്മാരാ മിടുക്കന്മാരാ. ആ ആ
ആ മേശിരി, അവന്മാര് വന്നിട്ടേ മറ്റേ കക്കൂസിന്റെ കുഴിക്ക് അതിന്റെ കറക്റ്റ് അളവ് വെച്ചിട്ട് അവന്മാര് സ്ലാബ് അടിച്ച് വാർത്തിട്ടിട്ട് പോയി.
ആ ആ, അത് പിന്നെ കക്കൂസിന്റെ കുഴിക്ക് ഒരു സ്ലാബ് എടുക്കാന്ന് പറഞ്ഞാൽ അവര് പിന്നെ കിണറിന് സ്ലാബ് എടുക്കാൻ പറ്റുമോ? കിണറിന്റെ അളവിനാണ് എടുക്കുന്നത്, കക്കൂസിന്റെ അളവിലല്ലേ എടുക്കുന്നേ?
എന്റെ
എടുത്തല്ലോ അവന്മാര്. ആ
ഓ എന്താ ആവട്ടെ, എടുത്ത് അപ്പോഴേ എന്നിട്ട് ഇന്ന് വന്നിട്ട് യവന്മാരാ സ്ലാബ് പിടിച്ച് അതിന്റെ മുകളിൽ കൊണ്ടുവന്ന് വെച്ച് എല്ലാം കെട്ട് റെഡിയാക്കി വെച്ചേക്കായിരുന്നു.
ആ ആ ആ ആ ആ ആ, അത് വേണമല്ലോ, അത് വേണമല്ലോ.
അതിന്റെ മുകളിൽ കൊണ്ടുവന്ന് വെച്ചപ്പോഴേ
ആ ആ ആ,
മുകളിൽ കൊണ്ടുവന്ന് വെച്ചപ്പോ സ്ലാബ് അങ്ങ് അടിയിൽ പോയി.
സ്ലാബങ്ങ് അടിയിൽ പോയാ?
ഓ, കുഴിയുടെ അടിയിലോട്ട് പോയി.
ആ ആ, അപ്പോഴേ അടിയിലേക്കുള്ള സ്ലാബ് ആയല്ലോ.
ഏ ശരി മേശിരി,
അടിയിലേക്കുള്ള സ്ലാബ് ആയല്ലോ, ഇനി മുകളിലേക്കുള്ള സ്ലാബ് പോരെ?
താ ഇയാള് കോത്താഴത്തെ മേശിരിയാണ് മേശിരി. അടിയിലെന്തിന് സ്ലാബ്? ഇയാൾ ഏര് പോവാ ഇത്?
അടി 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 പിന്നെ സ്ലാബ് വേണ്ടേ?
വെച്ചിട്ട് പോ, വെച്ചിട്ട് പോ, വെച്ചിട്ട് പോ. ഞാൻ പ്രാന്തെടുത്തിരിക്കണം.